ഒരു ചോദ്യം ചോദിക്കാനാണ്.
ഉം.
ഇപ്പോൾ എല്ലാ ചാനലുകളിലും അത് ഏഹ്, ഈ ഇടതുപക്ഷത്തിന്റെ ഈ ഭൂരിപക്ഷം കിട്ടുന്നതിനെ പറ്റിയുള്ള ചർച്ചകളാണ്, തുടർ ഭരണത്തിനെ പറ്റിയിട്ട്.
ഉം. തുടർ ഭരണം, അതെ. ഓ
റിപ്പോർട്ടർ ടി വി പറയുന്നു ഒരു മുപ്പത് ശതമാനം കിട്ടുന്നു, മനോരമയുടെ ഒരു മുപ്പത്തൊമ്പത് ശതമാനം, ക്രൈം സർവേയുടെ അത് വേറെ,
ഉം. ഉം. ഉം.
ഇങ്ങനെ ആകെ സർവേകളാണ്.
ഉം.
ഇതിന്റെ വെളിച്ചത്തിൽ ജോൺസേട്ടന്റെ ഒരു നിഗമനം എന്താണെന്നൊന്ന് അറിയാൻ.
ഉം.
ചാനലിൽ സർവേ ഒന്നും നോക്കണ്ട, എൽ ഡി എഫ് തുടരില്ല, യു ഡി എഫ് വരും, നൂറ്റി പത്ത് സീറ്റ് കിട്ടും.
ഉം. അല്ല, ഞാൻ ചോദിക്കുന്നതേ, അപ്പൊ ഉറപ്പായിട്ട് എൽ ഡി എഫ് വലിയെന്നാണ്? അപ്പൊ എന്താ ഉറപ്പായിട്ട് വരില്ലേ?
ഇല്ല ഇല്ല ഇല്ല,
എത്ര സീറ്റ് കിട്ടും യു ഡി എഫിന്?
നൂറ്റി പത്ത് സീറ്റ് ഉറപ്പ്.
ഇനി ഒരു കാര്യം വിട്ടെ, ഇപ്പൊ നമ്മള് ഈ മനോരമയുടെ ഇന്നലത്തെ രണ്ടാമത്തെ സർവേ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഈ സർവേയില് മുഖ്യമന്ത്രി ഈ മുഖ്യമന്ത്രിയുടെ പ്രകടനം എങ്ങനെയാന്ന് ചോദിച്ചത് നല്ലത് എന്ന് ഇരുപത്തി ആറ് ശതമാനം മനോരമയുടെ സർവേയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ശരാശരിയാണ് പതിനഞ്ച് ശതമാനം ഉണ്ട്, മോശം അറുപത്തിനാല് ശതമാനം പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോ ശരിക്കും പറഞ്ഞാൽ നല്ലതും ശരാശരിയും കൂടുമ്പോൾ തന്നെ ഒരു നാല്പത്തി ഒന്നാണ്, മോശം എന്നുള്ള അമ്പത്തിനാലാണ് പറഞ്ഞിട്ടുള്ളത്. ഈ അമ്പത് പിന്നെ റിപ്പോർട്ടർ ടി വിയുടെ സർവേ ഉണ്ടായിരുന്നു, ഭരണം തുടരണമോ എന്നുള്ള ചോദ്യത്തിന് മുപ്പത് ശതമാനം ആളുകൾ സൈഡ് അതിനെതിരായിട്ട് പറഞ്ഞിട്ടുള്ള മറ്റേ ഈ ശബരിമല വിഷയം വർഗീയത എതിരായിട്ട് പറഞ്ഞു. പിന്നെ കാലാകാലങ്ങളിൽ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. മൂന്ന് ഈ മനോരമയുടെ സർവേയിലും റിപ്പോർട്ടർ ടി വിയുടെ സർവേയിലും കാണുമ്പോൾ പറയാൻ പറ്റില്ല. കാരണം മനോരമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ എൽ ഡി എഫിനെതിരെ നിൽക്കുന്ന ഒരു വിഭാഗമാണെന്നാണ് പൊതുവെ നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു സർവേയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ തുടരണം എന്ന് ഒരു ഒരു മുപ്പത്തൊമ്പത് ശതമാനം ആളുകൾ പറയുന്നുണ്ട്. സർക്കാർ മാറണം എന്ന് പറയുന്ന അമ്പത്തിനാല് ശതമാനം ആളുകൾ മാറണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും മുപ്പത്തൊമ്പത് ശതമാനം മലയാള മനോരമയുടെ സർവേയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാറണം, വീണ്ടും തുടരണം എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ അർത്ഥം കാലാകാലങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരുടെ വോട്ടിൽ കാര്യമായിട്ട് ചേഞ്ചസ് വരാനുള്ള സാധ്യത കാണുന്നില്ല. പിന്നെ നമ്മൾ ഈ എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകിട്ട് വരെ മാധ്യമങ്ങൾ മുഴുവൻ സർക്കാരിനെതിരായ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ശബരിമല വിഷയം, പിന്നെ അവിടുത്തെ എന്താ പറയുക നവകേരള സദസ്സ്, പിന്നെ അയ്യപ്പ സംഗമം, ഓരോ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് സർക്കാരിനെതിരെയുള്ള വാർത്തകൾ ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ ചാനലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് തോന്നും എല്ലാ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും സർക്കാരിനെതിരെ വോട്ട് ചെയ്ത് വോട്ട് ചെയ്യും. പക്ഷേ ഈ സർവേയിൽ അങ്ങനെ ഒരു തരംഗം അല്ലെങ്കിൽ ഒരു വികാരം കാണുന്നില്ല. പിന്നെ വി ഡി സതീശൻ്റെ യാത്ര, അത് നമ്മൾ കാസർഗോഡ് മുതലാണ് യാത്ര വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കേരള രാഷ്ട്രീയത്തിൻ്റെ ഇപ്പോഴത്തെ പൊസിഷൻ വെച്ചിട്ട് കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, വയനാട്, കോഴിക്കോട്, പാലക്കാട് വരെയുള്ള ജില്ലകളിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു ഡി എഫിന് അനുകൂലമായ സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് അവിടെയുള്ള പാർട്ടി പ്രവർത്തകർക്ക് ഒക്കെ മൊത്തത്തിൽ യു ഡി എഫ് അനു അനുകൂലികൾക്ക് വളരെ ആവേശം ഉണ്ടായിരിക്കുന്നു. പിന്നെ ഒരു ജാഥയിൽ പത്ത് ലക്ഷം ആളൊന്നും വരില്ല, ഒരു പത്ത് പതിനായിരം ആളൊക്കെയാണ് വരിക. അതിപ്പോൾ കംപ്ലീറ്റ് എന്താ പറയുക, എല്ലാ സ്ഥലങ്ങളിലെ ആ ഭാഗത്തെ ഒരു മണ്ഡലത്തിലെ ആളുകളൊക്കെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഇതൊക്കെ കണ്ടിട്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ, എല്ലാ ജനങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്യും എന്ന രീതിയിലുള്ള എന്താ പറയുക മാധ്യമ വാർത്തകൾ അല്ലെങ്കിൽ ചർച്ചകൾ ഒന്നും ശരിയാവണമെന്നില്ല. കാരണം മനോരമയുടെയും സർവേ വെച്ചിട്ട് ഈ ചാൻസ് കാണുന്നില്ല. പിന്നെ ഇവിടെ യു ഡി എഫിന് പ്രതിസന്ധി നിൽക്കുന്നത് വെച്ചാൽ തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, ആലപ്പുഴ ജില്ല, അല്ലെ തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ല, ഇത്തരം ജില്ലകളിൽ കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് ജയിച്ചിരുന്ന സീറ്റുകൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ വളരെ കുറവ് വിരലെണ്ണാവുന്ന സീറ്റാണ് യു ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. ആ ജില്ലകളിൽ ഒരു ചേഞ്ച് വന്നാലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫിന് ഭരണം ഭരിക്കാനുള്ള ചാൻസ് ഉള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു എന്താ പറയുക ഒരു മുൻതൂക്കം യു ഡി എഫിനുണ്ട്. കാരണം എൽ ഡി എഫിനെ ഉറപ്പായിട്ട് എങ്ങനെയൊക്കെ മരിച്ച് ഫീൽഡ് ചെയ്താലും ഒരു അറുപത്തഞ്ച് സീറ്റിന് മുകളിൽ കിട്ടാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടിങ്ങിൻ്റെ അവസ്ഥ വെച്ചൊരു അമ്പത്തേഴ് സീറ്റിൻ്റെ അടുത്താണ് എൽ ഡി എഫിന് ഭൂരിപക്ഷമുള്ളത്. അതിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് സീറ്റുകൾ വളരെ നിസ്സാര മാർജിനാണ് എൽ ഡി എഫ് ജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ സീറ്റുകൾ മുഴുവൻ പിടിക്കുകയാണെങ്കിൽ തന്നെ അവിടെ നിന്ന് ഒരു പത്ത് സീറ്റ് കൂടി പിടിക്കുകയാണെങ്കിൽ തന്നെ ഒരു അറുപത്തഞ്ച് സീറ്റിനുള്ള സാധ്യതയാണ് വരെയാണ് സാധ്യത കാണുന്നുള്ളൂ. പിന്നെ എൽ ഡി എഫിൻ്റെ അണികളും അല്ലെങ്കിൽ പ്രവർത്തകരുടെ മുന്നിലുള്ള വിഷയം വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറിലധികം സീറ്റിന് എൽ ഡി എഫിന് ഇപ്പം നിലവിലുള്ളതുകൊണ്ട് പത്തോ ഇരുപതോ സീറ്റ് എൽ ഡി എഫിന് നഷ്ടപ്പെട്ടാലും ഭരിക്കാനുള്ള സീറ്റ് കിട്ടും എന്നുള്ളൊരു തോന്നലാണ് എൽ ഡി എഫിനുള്ളത്. പക്ഷേ ബി ജെ പിയുടെ ശക്തമായ മൽ നമ്മളിപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ, ബി ജെ പി മത്സരിക്കുന്ന സ്ഥലങ്ങൾ, ഇത്തരം വിഷയങ്ങളൊക്കെ ശരിക്കും വരുന്നുണ്ട്. ഇത് വരുമ്പോൾ ബി ജെ പി ഏറ്റവും ശക്തമായി മത്സരിക്കുന്നത് ഉറപ്പായിട്ട് സീറ്റ് പിടിക്കാൻ ശ്രമിക്കുന്നു എൽ ഡി എഫ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ടുള്ള മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് എൽ ഡി എഫ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ടുള്ള മണ്ഡലങ്ങൾ ബി ജെ പി ശക്തമായ മത്സരത്തിന് രംഗത്ത് വരുമ്പോൾ ഒരുപക്ഷെ അതിൻ്റെ ഒരു സാധ്യത കൊണ്ടാണ് യു ഡി എഫിന് അനുകൂല സാഹചര്യം ഉരുത്തിരിയാൻ പോകുന്നത്. അല്ലാതെ എന്താ പറയുക, എൽ ഡി എഫിനെ എൽ എല്ലാ അർത്ഥത്തിലും തറ പറ്റിച്ചുകൊണ്ട് നൂറ് സീറ്റ് നൂറ്റിപ്പത്ത് സീറ്റ് എന്ന ലെവലിലേക്ക് എത്തും എന്ന തരത്തിലുള്ള ഒരു ട്രെൻഡ് ഈ മനോരമയുടെ സർവേയിൽ കാണുന്നില്ല, അതുപോലെ റിപ്പോർട്ടർ ടി വിയിലെ സർവേയിൽ കാണുന്നില്ല. നമ്മൾ ഈ സർവേനെ പറ്റി നമ്മൾ പറഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞിട്ടാ. നമുക്ക് വ്യക്തമായിട്ട് നമ്മുടേതായിട്ടുള്ള അഭിപ്രായമുണ്ട്. പക്ഷെ നമ്മൾ ഈ സർവേനെ പറ്റി നിങ്ങൾ വിലയിരുത്താൻ പറഞ്ഞുകൊണ്ട് സർവേ കണ്ടിട്ട് അതിലത്തെ അഭിപ്രായം വെച്ചിട്ട്, കാരണം ഒരു തരംഗ സാധ്യത സർവേയിൽ കാണുന്നില്ല. മനോരമയുടെ സർവേയിലും റിപ്പോർട്ടർ ടി വിയുടെ സർവേയിലും ഇത് കാണുന്നില്ല. ഇനി അവസാന സമയങ്ങളിലാവുമ്പോൾ എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു യു ഡി എഫിന് അനുകൂലമായൊരു ചെറിയ സാധ്യതയുണ്ട്. എൽ ഡി എഫിനേക്കാളും സാധ്യത യു ഡി എഫിനാണ്. പക്ഷെ ഒരു നമ്മളീ പറയുന്നത് നൂറ്റിപ്പത്ത് സീറ്റ് എന്നൊക്കെ പറഞ്ഞല്ലോ, ആ ഒരു രീതിയിലേക്കൊരു ഇതൊന്നും കാണുന്നില്ല. പിന്നെ ക്രൈമിൻ്റെ ഒക്കെ ഇതിലൊക്കെ നൂറ്റി നാൽപ്പത് സീറ്റും നൂറ്റി ഇരുപത് സീറ്റ് കിട്ടുന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ ഒരു സാധ്യത നമ്മൾക്ക് ഇപ്പം കാണാനില്ല. ഓക്കെ.